Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി വീട്ടിലേക്ക് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുക. ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഞാൻ നനഞ്ഞിട്ടുണ്ട്. രാവിലെയും ചെറിയൊരു മഴ തൂളലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വലിയ കാര്യമായിട്ട് മഴ ഉണ്ടായില്ല. വൈകുന്നേരത്തേക്ക് കാറ്റ് മാത്രമേ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ, വെതറിൽ മഴ കാണിക്കുന്നുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ ജാക്കറ്റ് എടുത്തില്ല, ഹുഡി മാത്രമേ ഇട്ടിട്ടുണ്ടായുള്ളൂ. ഹുഡി ഇപ്പോൾ ഓൾമോസ്റ്റ് ഏറെക്കുറെ മുഴുവൻ നനഞ്ഞിട്ടുണ്ട്. നമ്മൾ വെതർ നോക്കിയാണ് UK-യിൽ ജീവിക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ വെതർ നോക്കും. ഇന്ന് എന്ത് ക്ലോത്ത്സ് നമ്മൾ വെയർ ചെയ്യണം നമ്മൾ തീരുമാനിക്കുന്നത് വെതറിനെ ഡിപ്പെൻഡ് ചെയ്താൽ. പക്ഷേ ഇന്ന് ഓഫ് കോഴ്സ് വെതർ ചതിച്ചു. രാവിലെ വൈകുന്നേരം മഴയാണ് കാണിച്ചത്, ബട്ട് ശരി കാറ്റാണ് കാണിച്ചത്, പക്ഷേ വൈകുന്നേരം മഴ പെയ്തിട്ടുണ്ട്. എനിവേ, നമ്മളിവിടെ ജീവിക്കുമ്പോൾ മഴയത്ത് ഇങ്ങനെ നടക്കുക എന്നുള്ളത് നമ്മുടെ സിസ്റ്റത്തിൽ അത് അപ്ഡേറ്റ് ആയിക്കോളും. നമ്മളതുമായിട്ട് എന്താ പറയുക, യോജിച്ചങ്ങ് പൊക്കോളും വെതറിൻ്റെ ഒപ്പം ജീവിക്കാനായിട്ട്. തണുപ്പില്ലാത്തത് തന്നെ വലിയൊരു ഭാഗ്യം. സമ്മറിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തണുപ്പില്ല, ജസ്റ്റ് മഴ പെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് നമ്മൾ മഴയത്തിറങ്ങി നടന്ന ചുമയും ജലദോഷവും പനിയൊക്കെ വരുമെന്ന് പറഞ്ഞ് ആരൊക്കെയോ പറ്റിച്ചതാണ് ആക്ച്വലി. അങ്ങനെയൊന്നും വരില്ല എന്ന് ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ ജീവിതം നമ്മളെ തെളിയിച്ചു. അപ്പോൾ ബാക്ക് ടു the topic. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടതിൽ ആരോ കമൻറ്റ് ചോദിച്ചിരുന്നു NHS pension സ്കീമിനെ കുറിച്ചൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാമോന്ന്. അപ്പോൾ പെൻഷൻ സ്കീമിനെ കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്നത് ഞാനൊന്ന് ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഇപ്പോൾ ഇവിടെ സമയം 8 മണിയായിട്ടോ. സ്റ്റിൽ നല്ല വെട്ടമുണ്ട്. അതായത് ഇവിടെ സമ്മർ സ്പ്രിങ്ങൊക്കെ, സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോഴേ ടൈം മാറി തുടങ്ങും. സമ്മർ ആകുമ്പോഴുള്ളൊരു പ്രത്യേകത ഇതാണ്. ഇവിടെ രാത്രി 9:30 വരെയൊക്കെ നമുക്ക് ദേ ഈ വെട്ടം ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഇന്നിപ്പോൾ മഴയായില്ലെങ്കിൽ സൂര്യൻ ഉദിച്ച് നിൽക്കേണ്ടതായിരുന്നു ഈ സമയത്ത്. അപ്പോൾ NHS pension സ്കീമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാലറിയിൽ കട്ടിങ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 സെക്ഷനായിട്ടാണ് നമുക്ക് കട്ടിങ് വരുന്നത്. ഒന്ന് NIA, ഒന്ന് പേയി, പിന്നെ മൂന്നാമത്തതാണ് NHS pension സ്കീമിലേക്ക് പോകുന്നത്. അപ്പോൾ NIA pay നമ്മുടെ എന്താ പറയുക, ടാക്സിൻ്റെ HMRCയിലേക്ക് പോകാനുള്ള കാശിൻ്റെ വകയിലൊക്കെ പോകുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ടാക്സ് പേയ്മെൻറ്റിൽ നിന്നാണ് ഇവിടെയുള്ള പല എന്താ പറയുക ചിലവുകളും കടന്നു പോകുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. ട്രീറ്റ്മെൻറ്റ് കിട്ടുമ്പോൾ അത് ഫ്രീ ആണ്. എപ്പോൾ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ബട്ട് കിട്ടുമ്പോൾ നമുക്കത് ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് നമ്മുടെ ടാക്സ്. നമ്മുടെ ടാക്സ് എന്ന് പറഞ്ഞാൽ വിഭജിച്ച് പല സെക്ഷനിലേക്കാണ് പോകുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വാസ്റ്റ് ഏരിയയാണ് നമ്മുടെ ടാക്സ് പോകുന്ന സ്ഥലങ്ങൾ. അപ്പോൾ എനിവേ, പെൻഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു 200 സംതിങ് ആയിരിക്കും നമ്മുടെ സാലറിയിൽ നിന്നുള്ള കട്ടിങ് വരുന്നത്.
അപ്പോൾ ഈച്ച് മന്ത് നമ്മളങ്ങനെ പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു 2 വർഷത്തിൻ്റെ അടുത്ത് പെൻഷൻ പേ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കറക്റ്റ് 2 വർഷം ഹിറ്റാവുന്നതിന് ഒരു 2-3 മാസം മുന്നേ ഞാൻ എൻ്റെ പെൻഷൻ ഫുള്ള് വിഡ്രോ ചെയ്തു. അപ്പോൾ ആ സമയത്ത് നമ്മൾ കേട്ടതല്ല, നമ്മുടെ ട്രസ്റ്റിൻ്റെ ഒരു സ്കീമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യുന്നത്. ഓപ്റ്റ് ഔട്ട് ചെയ്യാന്ന് പറയുക, നമ്മൾ 2 വർഷം കഴിഞ്ഞിട്ടാണ് പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് മണി ബാക്ക് കിട്ടില്ല. 2 വർഷത്തിന് മുമ്പ് നമ്മൾ നമ്മുടെ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യുവാണെങ്കിൽ അത്രയും നാൾ നമ്മൾ പേ ചെയ്ത പെൻഷൻ പ്ലസ് ട്രസ്റ്റ് എന്താ ഇടുന്നതെന്ന് വെച്ചാൽ അതോട് കൂട്ടി നമുക്ക് മണി ബാക്ക് കിട്ടുന്നതായിരുന്നു ഇവിടുത്തെ സ്കീം. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ 2 വർഷത്തിന് മുമ്പേ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്തു. അപ്പോൾ അത് ആ 2 വർഷത്തെയും കൂടെ കൂട്ടി നല്ലൊരു എമൗണ്ട് മണിയായിട്ട് എനിക്ക് കിട്ടുമായിരുന്നു ചെയ്തു. അപ്പോൾ അന്ന് ഞാൻ അങ്ങനെ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മണി ആ ഒരു സമയത്ത് എനിക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. ഇൻ കേസ് ഇപ്പം എനിക്ക് പെൻഷനിലേക്ക് തിരിച്ച് കയറണമെന്നുണ്ടെങ്കിൽ എനിക്കെപ്പോൾ വേണമെങ്കിലും തിരിച്ച് കയറാം. അപ്പോൾ ഞാൻ കൺഫേം അല്ലായിരുന്നു ഞാൻ UK തന്നെ നിൽക്കുമോ അതോ വേറെ ഏതെങ്കിലും കൺട്രീസിലേക്ക് പോകാനുള്ള പ്ലാനുണ്ടോ, എനിക്ക് ഓസ്ട്രേലിയ, ന്യൂസിലൻഡോ അങ്ങനെ ഏതെങ്കിലും ഒരു കൺട്രിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള പ്ലാനുണ്ടോ എന്നെനിക്ക് കൺഫേം അല്ലായിരുന്നു. ഇപ്പോഴും എനിക്ക് കൺഫേം അല്ല കേട്ടോ, ഞാൻ ഇവിടെ തന്നെയാണോ കണ്ടിന്യൂ ചെയ്യുന്നത് അതോ വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ പ്ലാനുണ്ടോ എന്ന് ഇപ്പോഴും എനിക്ക് കൺഫേം അല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പെൻഷൻ സ്കീമിലേക്ക് ഞാൻ റീ എന്റർ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ഉള്ളവർക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ആയുസ്സാണ്. അവർ 90-100 വയസ്സ്, അതായത് നമ്മുടെ അപ്പൂപ്പന്മാർ, നമ്മുടെ എന്താ പറയുക ഗ്രാൻഡ് പേരൻസിന് അത്ര ആയുസ് ഉണ്ടായിരുന്നു ആക്ച്വലി. നമ്മുടെ ഗ്രാൻഡ് പേരൻസിന്, ഗ്രാൻഡ് ഗ്രാൻഡ് പേരൻസിനൊക്കെ വേണമെങ്കിൽ പറയാം. അവരൊക്കെ 90 100 അതിൽ കൂടുതൽ വയസ്സായപ്പോൾ മരിച്ചുകൊണ്ടിരുന്നവരാണ്. അപ്പോൾ ഇവിടെ ഉള്ള ആളുകൾക്ക് ഇപ്പോഴും ആ ആയുസ്സുണ്ട്. അപ്പോൾ അവർക്ക് പെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50 വയസ്സ് 60 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അവർ സ്റ്റിൽ അവർ ചെറുപ്പക്കാർ തന്നെയാണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ 50-60 വയസ്സായെന്ന് പറഞ്ഞാൽ അയ്യോ എനിക്ക് പ്രായമായി, മുട്ടുവേദന അത് ഇതെന്നൊക്കെ പറഞ്ഞ ആൾക്കാരങ്ങ് ഇരിപ്പാകും. പക്ഷെ ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50-60 വയസ്സ് മുട്ടുവേദന ഉണ്ടെങ്കിൽ അവരതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യും, പിന്നെ അവർ ലൈഫ് എൻജോയ് ചെയ്യും. അപ്പോൾ 60 വയസ്സ് 50 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ട് അവർക്ക് ഉറപ്പ് അവരതുവരെ ജീവിക്കും, അവർക്ക് പെൻഷൻ ഉണ്ടാകുമെന്ന് മോസ്റ്റ് ഓഫ് the കേസിൽ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമോ, ഇപ്പോൾ ക്യാൻസർ പോലത്തുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാർഡിയക് ഡിസീസ് അങ്ങനെയൊക്കെ വന്നവർ മരിച്ചു പോയാലുള്ളൂ. പക്ഷേ ഇവർ പ്രോപ്പറായിട്ടുള്ളൊരു എക്സസൈസ് ലൈഫ് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് കാർഡിയക് ഡിസീസുകൾ കമ്പാരിറ്റീവ്ലി കുറവാണ്, അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ഡെത്ത്. പിന്നെ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം. അപ്പോൾ ഇവർക്ക് പെൻഷൻ സ്കീമിനെ കുറിച്ച് ഉറപ്പുള്ളത് കൊണ്ട് ഇവിടെ എല്ലാവരും തന്നെ പെൻഷൻ പേ ചെയ്യുന്നവരാണ്. പിന്നെ പെൻഷൻ വിഡ്രോ ചെയ്തപ്പോൾ എനിക്ക് എത്ര കിട്ടി എന്നുള്ളത് പറയുകയാണെങ്കിൽ എനിക്കൊരു 4000 പൗണ്ട്സിനടുത്താണ് കിട്ടിയത്. അത് നമ്മുടെ എൻ്റെ സാലറിയുടെ കൂടെ അല്ലായിരുന്നു ക്രെഡിറ്റ് ചെയ്ത്, എനിക്കൊരു സെപ്പറേറ്റ് ഒരു എന്താ പറയുക, ഒരു സെപ്പറേറ്റ് പേയ്മെൻ്റ് ആയിട്ടാണ് അതെനിക്ക് ക്രെഡിറ്റ് ആയത്. അപ്പോൾ 4000 ഹിറ്റ് ചെയ്തില്ല, 4000-ന്റെ നിയർലി ആയിട്ട്. അപ്പോൾ ഒരു 2 ഇയർ അടുത്താവുമ്പോൾ കണക്ക് കൂട്ടുമ്പോൾ അതിനേക്കാളും കൂടുതലൊക്കെ വരേണ്ടതാണ്. പക്ഷെ നമുക്ക് ഗവൺമെൻറ്റിന് എന്ത് കാശ് കിട്ടിയാലും അതിനകത്ത് നിന്നൊക്കെ ടാക്സ് പോട്ടും. അപ്പോൾ ഈ കിട്ടുന്ന പെൻഷനകത്തുനിന്നും അവർ ടാക്സും കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെയാണ് ഈ 4000 പൗണ്ട്സിനടുത്ത് നമുക്ക് കിട്ടിയത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കിട്ടുന്ന സാലറി ആ പെൻഷനും കൂടെ കൂട്ടിയിട്ടുള്ള സാലറി, അതായത് പെൻഷൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുള്ള സാലറി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൻഷനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്നൊരു 200 കുറഞ്ഞ് എനിക്ക് കിട്ടുള്ളൂ. 200 അല്ല, 200 സംതിങ് കൂടെ കുറഞ്ഞിട്ട് എനിക്ക് കിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇപ്പോൾ പെൻഷൻ ഞാൻ ഓപ്റ്റ് ഔട്ട് ചെയ്തത് കൊണ്ട് പെൻഷനും കൂടെ കൂട്ടിയുള്ള സാലറിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാലറിയുടെ കൂടെ ആ ഒരു 200 കൂടെ കിട്ടുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഭാവിയിലേക്ക് കണക്ക് കൂട്ടി പെൻഷൻ ആകുമ്പോൾ പെൻഷൻ വേണം, അല്ലെങ്കിൽ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അത് 2 ഇയേഴ്സിന് മുമ്പ് എടുത്താലും ഉള്ളൂ. ഇപ്പോൾ അതിൻ്റെ 2 ഇയേഴ്സ് കഴിഞ്ഞ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എമൗണ്ട് കിട്ടില്ല, ക്യാഷ് കിട്ടില്ല, ജസ്റ്റ് ഓപ്റ്റ് ഔട്ട് ആവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 2 ഇയേഴ്സിന് മുമ്പ് എടുക്കുവാണെങ്കിൽ ഒരു നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിലേക്ക് ആവശ്യത്തിന് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഭാവിയിലേക്ക് അത് സേവ് ചെയ്ത് വെക്കാം. പെൻഷൻ ആകുമ്പോൾ നമുക്ക് പെൻഷൻ എടുത്ത് അടിച്ച് പൊളിക്കാം. ഇവിടെ പെൻഷനായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ജോലി ചെയ്യാം കേട്ടോ. 64 65 വയസ്സുള്ള അമ്മച്ചിമാർ, അവരൊക്കെ അമ്മച്ചിമാരല്ലേ, ഇവിടുത്തെ കണക്കനുസരിച്ച് അവരൊക്കെ ഇപ്പോഴും ചെറുപ്പക്കാർ തന്നെ. അപ്പോൾ 65 66 വയസ്സുള്ള ചെറുപ്പക്കാരൊക്കെ ഇപ്പോഴും നമ്മുടെ കൂടെ ജിൽ ജിലെന്ന് നടന്ന് ജോലി ചെയ്യുന്നുണ്ട്. നമ്മളെക്കാളും വളരെ സ്പീഡിലും ചുറുചുറുക്കോടുകൂടി നടന്ന് കൂടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് പെൻഷനും കിട്ടുന്നുണ്ട്. അവർക്ക് ഓൾട്ടർനേറ്റീവ് അവേഴ്സിൽ അവർക്ക് ഏത് അവേഴ്സിൽ വേണമെങ്കിലും വന്ന് വർക്ക് ചെയ്യാം. പക്ഷെ അവർ ഫിക്സഡ് അവേഴ്സ് ആയിരിക്കും. ചിലർ 11 മണി തൊട്ട് 7 മണി വരെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഫിക്സഡ് ആയിട്ടുള്ള അവറിൽ വന്ന് വർക്ക് ചെയ്ത് പെൻഷനും ഉണ്ട്, പ്ലസ് എക്സ്ട്രാ വർക്ക് ചെയ്യുന്നതിൻ്റെ സാലറി ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മുടെ കൂടെ ഉണ്ട്. Because അവരിപ്പോഴും മനസ്സുകൊണ്ട് ചെറുപ്പമാണെന്ന് ചിന്തിക്കുന്നവരാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് 60 വയസ്സായി, ആൾ ഭയങ്കര ഹാപ്പി, 60 വയസ്സ്, എനിക്ക് 60 വയസ്സിൻ്റെ കുറേ ബെനിഫിറ്റ്സ്. ഓരോ ഏജ് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെ ഗവൺമെൻറ്റിൽ നിന്ന് കുറേ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും ഇവരുടെ സിറ്റിസൺസിന്. അപ്പോൾ അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞ ആൾ ഭയങ്കര ഹാപ്പിയായിട്ട് വന്നിരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏജിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ജസ്റ്റ് എ നമ്പർ എന്ന് പറയുന്നത് നമ്മൾ എക്സാക്ട്ലി ഇവിടെ കാണുകയാണ് ചെയ്യുന്നത്. അവർ പറയും I am to old എന്ന് പറഞ്ഞാലും അവർ മൈൻഡ് കൊണ്ട് ഭയങ്കര യങ്ങാണ്, എപ്പോഴും യങ്ങാണ്, ആക്റ്റീവാണ്. അതുകൊണ്ട് പെൻഷൻ്റെ കാര്യത്തിലൊക്കെ അവർ ഭയങ്കര ക്യൂരിയസാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇത്രയൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു പെൻഷൻ സ്കീമിനെ കുറിച്ച്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.